യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ നിലപാട് കടുപ്പിച്ച് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താ മഹദി. വധശിക്ഷ ഉടൻ നടപ്പിലാക്കണമെന്നും ശിക്ഷ വൈകുന്നത് ഒരു തരത്തിലും നീതീകരിക്കാനാകില്ലെന്നും മഹദി വ്യക്തമാക്കി.
കോടതി ഉത്തരവ് ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ടാണ് അബ്ദുൽ ഫത്താഹ് മഹദിയുടെ പുതിയ Facebook പോസ്റ്റ്. നിമിഷപ്രിയയുടെ കേസിൽ എല്ലാ തരത്തിലുള്ള അപ്പീലുകളും പൂർത്തിയായി കഴിഞ്ഞു. സുപ്രീം കൌൺസിൽ അന്തിമ വിധിയും പുറപ്പെടുവിച്ചു. ഈ വിധി നീതിയെയും സത്യത്തെയും പ്രതിനിധീകരിക്കുന്നു. ശരീഅത്ത് നിയമം അനുസരിച്ചും വിധി നടപ്പാക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ഇങ്ങനെയാണ് Facebook കുറിപ്പിലെ വാചകങ്ങൾ. അതേസമയം വധശിക്ഷയുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങളും ശക്തമാണ്. തലാൽ ആക്ഷൻ കൌൺസിൽ മുൻ വക്താവിന്റേതെന്ന തരത്തിൽ പുറത്തുവന്ന വീഡിയോയ്ക്ക് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ചർച്ചകളും സജീവമായത്. അന്താരാഷ്ട്ര ഇടപെടലുകളും പണ്ഡിതരുടെ മധ്യസ്ഥതയും കണക്കിലെടുത്ത് വധശിക്ഷ റദ്ദാക്കിയതായി വീഡിയോയിൽ പറയുന്നുവെന്നാണ് ഒരു വിഭാഗം അവകാശപ്പെടുന്നത്. എന്നാൽ വധശിക്ഷ റദ്ദായതായും വധശിക്ഷ ഉടൻ നടപ്പാക്കാൻ ആവശ്യമുയർന്നതായുള്ള വ്യത്യസ്ത വാദങ്ങളെ പരാമർശിക്കുകയാണ് വീഡിയോയിൽ ചെയ്യുന്നതെന്ന് മറ്റൊരു വിഭാഗം വിശദീകരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് നിലപാട് വ്യക്തമാക്കി തലാലിന്റെ സഹോദരൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. Reporter Dubai.